ഹായ് ഗായ്സ്, എല്ലാവർക്കും Hallus world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സബ്ജക്റ്റ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനാണ്. നമ്മളിപ്പം പല ന്യൂസുകളിലും കാണും, എന്നാ അമ്മമാർ കുട്ടികളെ ആണെങ്കിൽ എന്നാ ശിശു നവജാത ശിശുക്കളെ എന്താ ബക്കറ്റിൽ മുക്കി കൊന്നു, അങ്ങനെ കുറേ കുറേ സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പറയും അവർക്ക് എന്നാ വട്ടാണെന്നോ, എന്തുകൊണ്ടാണ് അവർക്ക് ചില സമയത്ത് നമുക്ക് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറഞ്ഞൊരു അസുഖം ഉണ്ടാവും. നമ്മൾ ഈ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ വേദനയും പിന്നെ നമ്മൾ ഈ കുട്ടികളെ എങ്ങനെ വളർത്തി വലുതാക്കും അങ്ങനെയുള്ള ടെൻഷനും അങ്ങനെ കുറേ മാനസിക സമ്മർദ്ദങ്ങളും എല്ലാം ചേർന്നിട്ട് നമുക്ക് ഉണ്ടാകുന്ന ഒരു അസുഖമാണ് പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ. അപ്പം നമുക്ക് എന്നാ ഒന്ന് ഒന്നും ഒന്നും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കില്ല, എങ്ങനെ കുട്ടിയെ നോക്കും. നമ്മൾ നമ്മുടെ ഈ ടീനേജും എന്താ കൗമാരവും യൗവനവും കൗമാരത്തിൽ നിന്നും യൗവനത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ സമയത്തായിരിക്കും നമ്മൾ ഡെലിവറിയൊക്കെ കഴിയുക. അപ്പം നമ്മളെ എല്ലാവരും നല്ല കുട്ടികളെ പോലെ സ്നേഹിച്ച് ലാളിച്ചൊക്കെ വളർത്തി പിന്നെ നമ്മൾ നല്ല നമ്മളെ ജീവിതം ഇങ്ങനെ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും നമ്മളിങ്ങനെ ഡെലിവറി ആവുക. ഡെലിവറി ആകുമ്പോഴത്തേക്കൊരു കുഞ്ഞായി, അപ്പം പിന്നെ ഡെലിവറിയുടെ ഒരു പെയിൻ ഉണ്ടാവും. നമ്മൾ ഈ പത്ത് മാസം എന്താ നമുക്ക് പല സാഹചര്യങ്ങളിൽ കൂടിയായിരിക്കും പലരും കടന്നു പോകുന്നത്. നല്ല സാഹചര്യത്തിൽ കൂടിയും എന്താ മോശമായ സാഹചര്യത്തിൽ കൂടിയും കടന്നു പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അപ്പം നമ്മളുടെ ഉള്ളിലൊരു ടെൻഷൻ ഉണ്ടാവും. എന്നാ നമ്മൾ എന്താ ഇപ്പം ഡെലിവറി കഴിഞ്ഞിട്ട് നമ്മൾ കാണുന്നതാണ്, ഡെലിവറി കഴിഞ്ഞ് ഉള്ളൊരു സ്ത്രീയെ കാണാൻ വരുന്നവർ, അയ്യോ കുഞ്ഞെന്താ മെലിഞ്ഞിരിക്കുന്നേ, കുഞ്ഞെന്താ ഉണങ്ങിയിരിക്കുന്നേ, എന്നാ അതെന്നാ കറുത്തിരിക്കുന്നേ വെളുത്തിരിക്കുന്നേ, ഭക്ഷണമൊന്നും കൊടുക്കാറില്ലേ, നീ പാലൊന്നും കൊടുക്കാറില്ലേ. ഇത് നമ്മൾ പാലൊന്നും ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ ഈ പാൽപ്പൊടിയൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെയാണോ എന്താ ഹെൽത്തി ആയിട്ടുള്ള ഇതല്ലേ കൊടുക്കേണ്ടത്, കുട്ടികൾക്ക് ഇങ്ങനെ പൊടികളൊക്കെ കലക്കി കൊടുക്കാമോ, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസുകൾ പല പല അങ്ങനെ ഓരോ വിസിറ്റിങ്ങിനൊക്കെ വരുന്ന ആൾക്കാർ ചോദിക്കുന്നതായിരിക്കും. അതൊക്കെ നമ്മൾ ഈ അമ്മമാരുടെ മനസ്സിൽ കൊള്ളും. അപ്പം അതൊക്കെ ഒരു വിഷമമായിട്ട് കിടക്കും. അധികം ആൾക്കാർക്കും ഈ ഡെലിവറി കഴിഞ്ഞിട്ട് ഈ പാലില്ല എന്നുള്ളൊരു എന്താ ടെൻഷൻ ഉണ്ടാവും. കുട്ടി എങ്ങനെ ഭക്ഷണം കഴിക്കും, കുട്ടി എങ്ങനെ വലുതാവും, അങ്ങനെ പല ചിന്തകളുണ്ടാവും. എന്നാ സപ്പോസ് ഞാൻ തന്നെ എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പം എന്നാ എൻ്റെ കൊച്ച് ഡെലിവറി കഴിഞ്ഞപ്പോൾ രണ്ടര കിലോ ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അവൻ്റെ വെയിറ്റ് ലോസ് ഉണ്ടായി. അപ്പം അപ്പം തന്നെ കുറേ ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു, അയ്യോ കൊച്ചിന് നീ ഒന്നും കൊടുക്കാറില്ലേ, കൊച്ചെങ്ങനെയാ, കൊച്ച് കറുത്ത് പോയല്ലോ, അതാ ഇതാന്നൊക്കെ. പക്ഷെ ഇപ്പം എൻ്റെ ജാസിൻ നല്ല സുന്ദരനായിട്ടുണ്ട്. അപ്പോൾ എന്താ ആ ഒരു സമയത്ത് നമുക്കൊരു വിഷമം ഉണ്ടാവും, അയ്യോ ഇനി എന്ത് ചെയ്യും, എൻ്റെ കൊച്ചിനെ എങ്ങനെ വളർത്തും, ഈ കുഞ്ഞൊരു നമ്മുടെ കൈയുടെ അത്രയുള്ളൊരു കുഞ്ഞല്ലേ, അപ്പം നമ്മൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ എങ്ങനെ വളർത്തും എന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അതുപോലെ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങനെ കുവൈറ്റിലേക്ക് വരാൻ നേരം എൻ്റെ ഉള്ളിൽ പേടിയാണ്, അയ്യോ ഈ മൂന്ന് മാസമായിട്ടുള്ള കൊച്ചിനെ കൊണ്ട് ഞാൻ അവിടെ നാ എന്താ ഗൾഫിൽ പോയിട്ട് എങ്ങനെ വളർത്തും, അവനെ ഞാൻ എങ്ങനെ വലുതാക്കും എന്നൊക്കെ ഭയങ്കര ടെൻഷൻ. കാരണം അത്രയും നാൾ അമ്മമാരുടെ അടുത്ത് നിന്നിട്ട് എന്നാ എങ്ങനെ ആ ഒരു ടെൻഷനിൽ നിന്നാണ് ഈ എന്താ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലേക്ക് വരുന്നത്. അപ്പം നമ്മളെ നമ്മളെ അധികം ആൾക്കാരും പരിഗണിക്കുന്നതിന് പകരം കുഞ്ഞുങ്ങളെ പരിഗണിക്കും. അപ്പോഴും നമുക്കൊരു മാനസിക വിഷമം ഉണ്ടാവും. അങ്ങനെ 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 അങ്ങനെയാണ് ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാകുന്നത്. അതിൽ നിന്ന് നമ്മൾ റിലീഫ് ആവാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മളൊരു ആത്മവിശ്വാസം വളർത്തിയെടുക്കുക. നമ്മുടെ കുഞ്ഞ്, ഈ കുഞ്ഞ് എന്തായാലും വളർന്ന് വലുതാവും. എല്ലാ എല്ലാ ജീവികളും ഓരോ മാസം കഴിയുന്നതോറും ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അങ്ങനെ കഴിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഓരോ സ്റ്റെപ്പിലൂടെ ആയിരിക്കും കടന്നു പോകുന്നത്. നമ്മൾ ഈ ഒരു ആദ്യം ജനിച്ചപ്പോൾ കണ്ട കൊച്ചിനെ ഓർത്തിട്ട് ടെൻഷൻ അടിക്കാതിരിക്കുക. പിന്നെ ആണെങ്കിൽ ചുറ്റുമുള്ളവർ ഈ പ്രഗ്നൻ്റായി ഈ ഡെലിവറി ആയിട്ട് എടുക്കുന്ന അവർക്ക് നല്ല കെയർ കൊടുക്കുക, നല്ല സപ്പോർട്ട് കൊടുക്കുക. കൊച്ചിനെ എന്താ അവർക്ക് നല്ല പെയിനും അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ കുട്ടിയെ നോക്കുകയും അപ്പോൾ നല്ല സപ്പോർട്ടൊക്കെ കൊടുക്കുക, മാനസികമായിട്ട് പിന്തുണ കൊടുക്കുക, നല്ല സ്നേഹം കൊടുക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിൽ നിന്നും റിലീവാക്കാം. പിന്നെ നമുക്ക് നല്ല പാട്ടുകളൊക്കെ കേൾക്കുക. നമ്മുടെ മനസ്സിൽ നിന്ന് എന്താ കൊച്ചിനെ എങ്ങനെ വളർത്തി വലുതാക്കും എന്നുള്ള ചിന്തയെ മനസ്സിലാ വളർത്തി വലുതാക്കുമെന്ന് വെച്ചാൽ ഇങ്ങനെ വലിയ ഡോക്ടറും എഞ്ചിനീയർ ആ രീതിയല്ല. ഈ ചെറിയ കുഞ്ഞിനെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടാവും, അയ്യോ എങ്ങനെ ഞാൻ വളർത്തും, എങ്ങനെ ഇത് വലുതാവും. പിള്ളേരൊക്കെ അങ്ങ് വളർന്നോളും, ഒരു വയസ്സാവും, രണ്ട് വയസ്സാവും. ആദ്യം വിചാരിക്കും അയ്യോ എൻ്റെ കുഞ്ഞ് കമന്ന് വീണായിരുന്നെങ്കിൽ, പിന്നെ വിചാരിക്കും എന്താ ഒന്ന് ഇരുന്നിരുന്നെങ്കിൽ, പിന്നെ നമ്മൾ വിചാരിക്കും ഒന്ന് എന്താ എന്താ പിടിച്ച് നിന്നിരുന്നെങ്കിൽ, പിന്നെ നീന്തി തുടങ്ങിയിരുന്നെങ്കിൽ, അങ്ങനെ സംസാരിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ, പിന്നെ പിന്നെ അങ്ങോട്ട് സംസാരവും എല്ലാം നമുക്ക് എന്താ പിടിച്ചാൽ കിട്ടാത്തത്രത്തോളം ആവും. അതുകൊണ്ട് ആരും ടെൻഷനൊന്നും അടിക്കേണ്ട കാര്യമില്ല. എന്താ ഈ കൊച്ചു കുട്ടികൾ വളരും, ഓരോ മാസം കഴിയുന്തോറും അവരുടെ വളർച്ച നന്നായിട്ടുണ്ടാവും. അപ്പം അതൊക്കെ നമ്മൾ എന്താ ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾ ഇങ്ങനെ നല്ല നല്ല വീഡിയോസൊക്കെ കണ്ട് അപ്പം അവർക്ക് അവരുടെ എന്താ കുട്ടികളെ വളർത്തുന്നതിനെ കുറിച്ചുമൊക്കെ ഒരു എന്താ ഇതൊക്കെ കൊടുക്കുന്ന ഓരോ വീഡിയോസൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ കണ്ട് നല്ല സന്തോഷത്തോടെ ഇരിക്കുക. എങ്ങനെ എന്താ ഈ പോസ്റ്റ് പാർട്ടം ഡിപ്രഷനിലേക്ക് നമുക്ക് നമ്മളെ നിയന്ത്രിച്ചാൽ നമുക്കതിലേക്ക് പോകേണ്ടി വരില്ല. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റൊക്കെ ഉണ്ടാവും, തെറ്റുണ്ടാവുമെന്നല്ല, ചില കാര്യങ്ങളൊക്കെ എന്താ നമുക്കും അറിയില്ലല്ലോ, നമ്മളും എല്ലാം ഇങ്ങനെ സമൂഹത്തിൽ കണ്ട് പഠിച്ചു വരുന്നതേ ഉള്ളൂ. അപ്പം thank you for watching.